എന്നെ അപരാധിച്ച പടമാണെന്നറിയാവോ? ഓ, ഞാനാണെങ്കി അവിടെ ചെന്ന് എനിക്കൊരു അസ്വസ്ഥത. ഈ
ഒന്നും പറയില്ല, എന്റെ ഉറക്കം നൂറ്റേഴ് തിരിച്ചാടാ, അത്ര.
ആ ചെറുക്കനെ നമുക്കെടുത്ത് തോട്ടി എടുത്തെറിയാൻ തോന്നും. പടം എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാ മതി തീർന്നാ മതി എന്ന് എനിക്ക് അടക്കം വെച്ച് തോന്നി. പിന്നെ
ശിവയുടെ അപരാധം.
അവന്റെ അച്ഛനേക്കാൾ സ്നേഹം അവനുണ്ട്. ഇതെനിക്ക് മാത്രമാണെന്ന് തോന്നണമെന്ന് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട് ഈ കാര്യം പറയണത്. അങ്ങനെ ഗൈസ്, കുറെ നാളുകൾക്ക് ശേഷം ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു പടം കാണാൻ പോവുകയാണ്, സൂര്യയുടെ Kanguva. ഞാനൊരു കട്ട സൂര്യ ഫാൻ ആയതുകൊണ്ട് തന്നെ ഞാൻ പൊതുവെ രാവിലെ എഴുന്നേക്കത്തില്ല. എന്നിട്ടും ഞാൻ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ സൂര്യാണ്ണനെ കാണാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, പടം നമ്മളെ തേച്ച് അപരാധം, ശിവയുടെ അപരാധം. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കൂറ ആ സൂര്യയുടെ എത്ര ദിവസം കളഞ്ഞ് വെറുതെ. ബോഡിയൊക്കെ ഉണ്ട്, പക്ഷെ പടമില്ല, കഥയില്ല, ഒരു കോപ്പില്ല. എന്തായിരുന്നു മറ്റേ
ഗൈസ്, ഞാൻ വെളുപ്പിനെ പോകണ്ടാണെന്ന് അറിയത്തില്ല, ഞാൻ പടത്തിന് ഇടക്കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എങ്ങനെയെങ്കിലും പടം തീർന്നാ മതി എന്നായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ടിട്ട് ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ആയിരുന്നു എനിക്ക്.
ഒന്നും പറയില്ല, എന്റെ ഉറക്കം നൂറ്റേഴ് തിരിച്ചാടാ, അത്ര. രാവിലെ തുറക്കം നൂറ്റേഴ്.
ഏഴാറില് മറ്റേ ഇതിനുണ്ടായ കുഞ്ഞ് ഒന്ന് ഭയങ്കര ശോകം. ഇത് മേക്ക് ആ ഒരു ഐക്കോണിക് സീനുണ്ട് ഇതിനകത്ത്. പേഷ്യൻസ് സീന ഭയങ്കര ഇതായിട്ടിരിക്കുമ്പോ ഒരു പെണ്ണ് മരിക്കുന്ന ഒരു സീനുണ്ട്. തീ കത്തിച്ചിട്ട് പുറകിൽ ഓടിക്കളഞ്ഞു. ബിഗ് ബഡ്ജറ്റ് വേണോ ആ പെണ്ണ് മരിക്കുന്നത്? ഏറ്റവും വലിയ ചിരി ചത്തതായി കണ്ടിട്ട്.
അല്ല, സതി സതി നിർത്തലൊക്കെയാണ്, അതാണ്.
പിന്നെ
പിന്നെ സൂര്യയാണെങ്കിൽ ഭയങ്കര പാസമാണ് ഈ പടത്തിനകത്ത്. പിന്നെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ കുറച്ച് സീനൊക്കെ കണ്ട എനിക്ക് എനിക്ക് തോന്നുന്നു വിജയ് കാണിക്കണ പോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കാണിക്കാൻ.
അത് അത് പുള്ളിയുടെ പുള്ളിയുടെ എല്ലാ പടത്തിലും ആ ആ ഇച്ചിരി ഓവർ ആക്ടിങ് അല്ലേ? പുള്ളിയുടെ എല്ലാ പടത്തിലും പാസ്സുണ്ട്. പുള്ളി ഇതിനകത്ത് വാരി വിതറിയിട്ടുണ്ട് കുറെ പാസം. പുള്ളി വിഷയ.
ഗൈസ്, ഡീഗ്രേഡ് ചെയ്തില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വൻ ശോകമായിട്ട് എനിക്ക് തോന്നിയ.
അതെ, ഭയങ്കര പ്രതീക്ഷകളുണ്ടായിരുന്നു ഈ ട്രെയിലർ.
ആ
മാത്രമല്ല,
ഒരു ഒരു പ്രതീക്ഷ, സൂര്യയിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് പോയി.
അല്ല, ഞങ്ങൾ ഏഴരക്കാ പോയത്. പോയപ്പോ നാലരക്കകത്ത് ഷോ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന പറഞ്ഞ മോൻ കണ്ടായിരുന്നു. അവര് ബൈക്കിലാണ് വരുന്നത്, മൂന്നാലഞ്ച് പേരൊക്കെ ഉണ്ടായിരുന്നു.
കളിച്ച്
അപ്പൊ എല്ലാരും മറ്റേ സന്തോഷമില്ല, എല്ലാവരും തന്നെ സങ്കടം. അപ്പഴേ പറഞ്ഞു ഞങ്ങള്
അത് തന്നെ ഞാൻ ചോദിച്ചാ ഒരു കുറച്ച് പിള്ളേർ കൂടിയപ്പോഴാ പടം എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? ആ കൊള്ളാം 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 ഇങ്ങനെ പറയുന്നത്. ഓ,
ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ഒക്കെ ഉണ്ട് ഗൈസ്, പക്ഷെ ഒരു കാര്യമില്ല. എന്തിനാണോ എന്തോ പുള്ളിനെ കൊണ്ടുപോകുന്നത് ലാസ്റ്റ്.
ഇതിന്റെ ഇതിന്റെ ടൂ ഇറങ്ങുന്നാണ് പറഞ്ഞ. എന്റെ അഭിപ്രായത്തിൽ ടൂ ഇറക്കരുതെന്നാണ് തോന്നുന്നത് കേട്ടാ.
അതെ, പൈസ പോകും.
ഫസ്റ്റ് കണ്ടില്ലേ, ഇനി അടക്ക് വേണം.
പക്ഷെ ഇത് ബിഗ് ബഡ്ജറ്റ് പടമെന്ന് എനിക്ക് കുറെ സ്ഥലത്തൊക്കെ ഒരു കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. ഒരു പൈസ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മേക്കപ്പ് മാത്രം പൈസ കൊടുത്തിട്ടുണ്ട്.
ആ എഡിറ്റിങ് ഇത്തിരി ഭയങ്കര അമച്ചർ എഡിറ്റിംഗ് ആയിട്ട് തോന്നി. എന്ന് പറഞ്ഞാൽ ഇതിലെ പ്രസന്റ് പാസ്റ്റ് കാണിക്കും, അതിന്റെ പ്രസന്റിലെ കുറച്ച് സാധനമൊക്കെ കാണിക്കും. ഈ റീൽസ് ഒക്കെ എഡിറ്റ് ചെയ്യത്തില്ലേ, അതേ കണക്ക് പറ്റും മോയെ മോയെ അങ്ങനെ സാധനമൊക്കെ എടുത്തിട്ടിരിക്കണ്ട. ഞാൻ നോക്കും.
അത് ഡയറക്ടർ കട്ട വലിയ പുള്ളി പറയുന്നല്ലടാ, പുള്ളി ഇത് വേണമെന്ന് പറഞ്ഞാണ് പാവപ്പെട്ട എഡിറ്റർ ഞാൻ അതിട്ട് കൊടുത്ത് കാണും. അല്ലാണ്ട് ഇപ്പൊ എന്താ
ആ ഞാൻ വെറുതെ പറയുന്നില്ല കേട്ടോ, എന്നെ അപരാധിച്ച പടമാണെന്നറിയാവോ? ഓ ഞാനാണെങ്കിൽ അവിടെ ചെന്നിട്ട് എനിക്കൊരു അസ്വസ്ഥത, ഈ പടം എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാ മതി തീർന്നാ മതി എന്ന് എനിക്ക് ഇടക്ക് വെച്ച് തോന്നി. പിന്നെ അവസാനമായപ്പോ ഇത്തിരി ഞാൻ കിടന്ന് ഉറങ്ങി. ഈ ഫൈറ്റ് സീൻ്റെ ഒക്കെ ഇടക്ക് കിടന്നാണ് ഞാൻ ഉറങ്ങണം. അപ്പൊ ആ പടത്തിന്റെ ഒരു കാര്യം ആലോചിച്ചാൽ മതി. പിന്നെ എന്റെ അടുത്തിരിക്കണ അവന്മാർക്കൊക്കെ ആണെങ്കിൽ അവന്മാര് പറയാം, എടാ എനിക്ക് ഉറങ്ങണമെന്നുണ്ട്, നിന്റെ ഭാഗ്യം. ഞാൻ പൊതുവെ രാവിലെ എഴുന്നേക്കാഞ്ഞുകൊണ്ടാണ് എഴുന്നേക്കാത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ എന്നിട്ട് ഞാൻ പടത്തിന് വേണ്ടിയിട്ട് എഴുന്നേറ്റ് പോയിട്ടും എനിക്ക് ആദ്യം ഉറങ്ങാൻ പറ്റില്ലായിരുന്നു, ഭയങ്കര ബീജവും ഇതൊക്കെ കാരണം. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ഉറങ്ങി, എനിക്ക് ബോറടിച്ചിട്ട്. പക്ഷെ അവന്മാർക്ക് അതും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് ബീജമാണ്, നമുക്കെന്തോ ഒരു ഭയങ്കര അസ്വസ്ഥത. അവന്മാര് പറഞ്ഞു, എടാ പടം കണ്ടോണ്ടിരിക്കുമ്പോഴേ ഭയങ്കര ഉള്ളിലൊരു അസ്വസ്ഥത, എന്തോ ഈ കാണിച്ചു വെച്ചിരിക്കണം എന്നാണ് ഞാൻ ആലോചിച്ചത്. പിന്നെ അതിനകത്ത് നടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചുമ്മാ ഷോപ്പീസാ. ഈ ആദ്യത്തെ കുറച്ചു നേരം ഉണ്ടല്ലോ എന്തോ ഈ കാണിക്കണമെന്നറിയോ, ഈ ഗോവ വന്നിട്ട് ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, വൻ ശോകം. നോർമലി നമ്മുടെ സൂര്യ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ആക്ട് ചെയ്യണതാണ്. പക്ഷെ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു വിജയുടെ കുറച്ച് മാനറിസം അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ഓവർ ആക്ടിങ് പോലെ ആയിപ്പോയെന്ന് എന്ന് പറഞ്ഞാൽ കുറച്ച് ഗേൾസിനെ കാണുമ്പോൾ ഉള്ള കുറച്ച് എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്റെ അളിയ എന്ത് ശോകാന്നറിയാവാ, പുള്ളിക്ക് അടിപൊളിയായിട്ട് അഭിനയിക്കാൻ പറ്റും. ഇങ്ങനെ എന്തു ഈ കാണിച്ചു വെച്ചിരിക്കണം എന്നാ ഞാൻ ആലോചിക്കണം. ഇനി ഡയറക്ടർ പറഞ്ഞ അങ്ങനെ ജയിച്ചാണെന്ന് അറിയത്തില്ല, പക്ഷെ വൻ ശോകമായി പോയി. പിന്നെ ഗൈസ് അതിനകത്തൊരു ചെറുക്കനുണ്ട്, ആ ചെറുക്കനെ നമുക്കെടുത്ത് തോട്ടി എടുത്തെറിയാൻ തോന്നും. സത്യമായിട്ട് പറഞ്ഞ ആദ്യം തൊട്ട് അവസാനം വരെ ആ ചെറുക്കനെ കാണുന്ന നമുക്കൊരു എന്തോ എന്തോ ഇവൻ കാണിക്കുന്നത്, അവനെ പിടിച്ച് സത്യമായിട്ട് എടുത്ത് എറിയാൻ തോന്നുന്നു. സൂര്യയാണെങ്കിൽ ഓവർ പാസം, അവന്റെ അച്ഛനേക്കാൾ സ്നേഹം അവനുണ്ട് എന്ന് പറഞ്ഞാൽ ഇയാളെ പോലെ എന്നൊക്കെ പറഞ്ഞു. എന്റെ അളിയാ ഗൈസ്, നിങ്ങൾ പടം കാണും, ഞാൻ കഥയെന്ന് പറയില്ല, നിങ്ങൾ കാണണം. ഞാൻ അനുഭവിച്ച സാധനം നിങ്ങളും അനുഭവിക്കണം, അതാ ഞാൻ പറഞ്ഞത്. എന്റെ കൂട്ടത്തിൽ ഒരുത്തനുണ്ടായിരുന്നു, അവൻ വന്നില്ല, സ്റ്റാൻലി എന്ന് പറഞ്ഞ കൂട്ടുകാരൻ. എടാ നീ രക്ഷപ്പെട്ടാ, സത്യം ഞാൻ പറഞ്ഞ. എന്ത് പടമാണെന്നറിയാ ഇത്. പോരാത്ത ഇനി ഇതിന്റെ രണ്ടാം പാർട്ടും കൂടെ ഇറക്കാൻ പോണത് എന്തിനാന്നാണ് ഞാൻ ആലോചിക്കണം സത്യമായിട്ട്. വേറെ സംഭവം ഉണ്ട് ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഇവന്റെ പാസ്റ്റും പ്രസന്റും ആണ് കാണിക്കുന്നത് ഈ ഒരു പടത്തിനകത്ത്. അപ്പൊ ഒരു ഫൈറ്റ് സീൻ കാണിക്കുമ്പോ അവസാനത്തെ ആ പാസ്റ്റിലെ ഒരു ഫൈറ്റ് സീന് പ്രസന്റിലെ ഫൈറ്റ് സീനും കൂടെ ഒരുമിച്ച് കമ്പൈൻ ചെയ്യും. അതെന്ത് ശോകമാണെന്നറിയോ? സാധാരണ അടിപൊളിയൊക്കെ കാണണ്ട, ഇത് എന്ത് ശോകം എന്ന് പറഞ്ഞാൽ ഒരു രീതിക്ക് നോക്കുവാണെങ്കിൽ അത് നന്നായി. കാരണം ഇല്ലെങ്കിൽ ഈ രണ്ടപരാധം കൂടെ പ്രത്യേകിച്ച് കാണേണ്ടി വന്നേനെ. അതുകൊണ്ട് വെച്ച് നോക്കുമ്പോ ഇത് കുഴപ്പമില്ല. പക്ഷെ ഓവറോൾ പടം എനിക്ക് ഗൈസ് ഫ്രാങ്ക്ലി പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്ത് പോയ ഒരുത്തനാണ്, ഉറക്കവും കളഞ്ഞു പോയതാണ്. ഞാൻ പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കൊക്കെ എണീക്കണം, രാവിലെ ഏഴരൊക്കെ എണീറ്റ് ഇവിടുന്ന് ഞാൻ പോയതാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കണം. എന്നിട്ട് അവിടെ പോയിച്ച് എന്റെ അവസ്ഥ എന്ന് പറഞ്ഞ് കുറെയൊക്കെ എന്തുവാണ് ഒരു കണക്ട് ആകുന്നില്ല, ഒന്നും ഒരു രസമില്ലെന്ന് എനിക്ക് സത്യമായിട്ട് ഞാൻ പറയാം. പണം അങ്ങനെ എന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഗൈസ് നിങ്ങളോട് ഞാൻ പറയണം. വൻ എനിക്ക് വൻ ഷോക്കായിട്ട് വന്നേ. പുള്ളിക്ക് ഇത്രയൂടെ നല്ലപോലെ സെലക്ട് ചെയ്തെടുക്കാനെന്നൊക്കെ എനിക്ക് തോന്നുന്നു. കാരണം എനിക്കറിയത്തില്ല, നിങ്ങൾ കണ്ടു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഞാൻ പറയുന്ന യോജിക്കുന്നുണ്ടെങ്കിൽ താഴത്ത് കമന്റ് ചെയ്തു. സത്യമായിട്ട് പറയണ ഗൈസ് വൻ ഷോക്ക്. പിന്നെ ഗൈസ് ഇടയ്ക്കൊക്കെ സൂര്യയുടെ വരുമ്പോ മറ്റേ ഈ ടൂണുണ്ട്, Kanguva Kanguva, അത് മാത്രമുണ്ട്. അതാണെങ്കിൽ എന്റെ മൈൻഡിൽ നിന്ന് വായിന്നും പോകില്ല. അവിടുന്ന് ഇറങ്ങിയപ്പോ തന്നെ ഇത് തന്നെ ഞാൻ ചുമ്മാ കൂട്ടുകാരാണെങ്കിലും അവന്മാർ ഇത് തന്നെ പറഞ്ഞ ഇടക്ക് Kanguva Kanguva Kanguva. പിന്നെ സൂര്യക്കാണെങ്കിൽ ഇതിനകത്ത് ഭയങ്കര പവറാ. മുതലേരെയൊക്കെ പിടിച്ച് എടുത്ത് എറിയണൊക്കെ കാണാം, പാലെ പിടിച്ച് വലിക്കണം, കുത്തി കൊല്ലണ്. എന്റെ മോനെ സീൻ. ഓ എന്തുവാണെന്നാ ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഗൈസ് ഇതിനകത്ത് എഡിറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, വൻ ഷോ എന്ന് പറഞ്ഞാൽ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സാധനം, മറ്റേ നമ്മുടെ റീൽസ് ഒക്കെ വരത്തില്ല ഗൈസ്, ആ സാധനം മോയ മോയ. പിന്നെ ബോയ്സും കുറച്ച് സാധനങ്ങളൊക്കെ ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എടാ ഇതെന്തുവാണ് ഈ കാണിച്ചു വെച്ചിരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. സത്യമായിട്ട് വൻ ഷോകുവാ. പിന്നെ ഒരു സീനൊക്കെ ഉണ്ട് അതിനകത്ത്, റഷ്യ ആചാർക്കരനെ ഓടിപ്പോണത്, എന്നിട്ട് ഗോവയിലെത്തും. ഇതൊക്കെ എങ്ങനെ എത്തുമെന്ന് ഞാൻ ആലോചിക്കണം. നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാകത്തില്ല, എനിക്ക് പടം കാണാം, അപ്പൊ നിങ്ങൾ തന്നെ ചോദിക്കും എടാ ശരിയാണല്ലോ ഇതെങ്ങനെയാണെന്ന്. സത്യമായിട്ട് ഇതെങ്ങനെയാണ് ഗൈസ്, നിങ്ങൾ കാണണം കേട്ടോ പടം, എന്നിട്ട് താഴ്ത്തുക പറ്റി. ഓക്കെ, Kanguva Kanguva. ഗൈസ് ഞാൻ സൂര്യയുടെ ഹേറ്റർ ഒന്നും അല്ല കേട്ടോ, ഞാൻ വിജയ് ഫാൻ അങ്ങനെയല്ല, ഞാൻ സൂര്യ ഫാനാണ് ശരിക്കും. എനിക്കിപ്പോ വിജയനെ സൂര്യനെ വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് സൂര്യനാണ് ഏറ്റവും ആദ്യം ഇഷ്ടം. വിജയ് അടിപൊളിയാണ്. പക്ഷേ ഗൈസ് ഇതിനകത്ത് ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല, ഭയങ്കര ശോകമായി പോകുന്നത്. എനിക്ക് സത്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇതെനിക്ക് മാത്രമാണെന്ന് തോന്നണമെന്ന് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട് ഈ കാര്യം പറയണത്. നിങ്ങൾ കണ്ടിട്ട് ജെന്യൂനായിട്ട് താഴത്ത് കമന്റ് ഗൈസ്, ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടായില്ലേ. പിന്നെ ഗൈസ് ഞാൻ ഈ പറഞ്ഞ റിവ്യൂ എന്ന് പറഞ്ഞാൽ എന്റെ ടേസ്റ്റ് മാത്രമാണ്, എന്റെ ടേസ്റ്റിനൊത്തുള്ള റിവ്യൂ ആണ് നിങ്ങളോട് പറഞ്ഞത്. ഇത് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ ചിലപ്പോൾ ഇത് എല്ലാവർക്കും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ഈ പടത്തിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല ഗൈസ്, ഞാൻ എനിക്ക് തോന്നിയ കാര്യം ജെന്യൂനായിട്ട് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഗൈസ് ഇനി നിങ്ങൾക്ക് എൻ്റെ ഇതേപോലത്തെ പച്ച റോയായിട്ടുള്ള മൂവി റിവ്യൂസ് ഒക്കെ വേണമെങ്കിൽ പ്ലീസ് കമന്റ് ബിലോ ഗൈസ്. ഞാൻ ചുമ്മാ ഒന്നിങ്ങനെ പടം കാണാൻ പോയപ്പോൾ ഇന്ന് റിവ്യൂ എടുത്ത് ഗൈസ് എനിക്ക് തോന്നിയായിരുന്നു നിങ്ങളോട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇനി അങ്ങനത്തെ റിവ്യൂസ് വേണം, അല്ലെങ്കിൽ എൻ്റെ മൂവി റിവ്യൂസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ എന്നോട് പറ, ഞാൻ ഇനിയും ഫ്യൂച്ചർ ചെയ്യുന്നതാണ്. സത്യമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്നോട് എന്നോട് പറഞ്ഞു വെച്ചാൽ ഞാൻ ഉള്ള കാര്യം എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞോളാം. ഓക്കെ.